2000-ത്തിലധികം വരുന്ന സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാസ് ക്ലീനിങ്ങിന് നഗരസഭയിലെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തുടക്കം കുറിക്കുന്നു.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭയിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുമെന്നും മാർച്ച് 28-ന് നഗരസഭ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തുന്നതിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തം ആവശ്യമാണെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു. കൗൺസിൽ യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരിന്തൽമണ്ണ നഗരസഭ മാർച്ച് 28-ന് മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തുന്നതിന് മുന്നോടിയായാണ് കൗൺസിൽ യോഗം ചേർന്നത്. മാർച്ച് 20 മുതൽ 28 വരെ ഓരോ വാർഡുകളും മാലിന്യമുക്തമാക്കുന്നതിനായി പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. നഗരത്തിലെ മാലിന്യം നഗരസഭയുടെ മാത്രം ഉത്തരവാദിത്തമല്ലെന്നും പൊതുജനങ്ങളും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
അതിൽ സോഷ്യൽ മീഡിയയുടെ ട്രോളിനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്താ സംഭവിച്ചാൽ നമ്മൾ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ഒരാൾ വയലേറ്റ് ചെയ്തത് ചെയ്യാൻ തീരുമാനിച്ചാൽ, നിങ്ങളൊന്ന് കാണട്ടെ ഞങ്ങളെ മാലിന്യമുക്തം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ നമ്മൾ തെറ്റുകാരനല്ല. അതെടുത്തിട്ട് ഫോട്ടോ എടുത്ത് ഇട്ടാൽ തെറ്റുകാരനല്ല. പക്ഷെ അതിനെ ഇടാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഇപ്പോൾ ഫാറൂഖാക്കാന്റെ അവിടുത്തെ പൊതുമാലിന്യങ്ങൾ നീക്കണം എന്നാണല്ലോ. ഫാറൂഖാക്കാന്റെ അവിടെ മാത്രമല്ല പൊതുമാലിന്യമുള്ളത്. പക്ഷെ ആ പൊതുമാലിന്യം അങ്ങനെ വരാൻ എന്റെ വാർഡിൽ അതിനൊരു കാരണക്കാർ നമ്മളെ വാർഡിലെ ആളുകളാണ്. നമ്മളെല്ലാ വീടിലും പോയിട്ട് ഈ മാസം എല്ലാ മാസവും ഇത് എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ കൊടുക്കാത്ത സാധനമാണല്ലോ ഈ വലിച്ചെറിയണേ, അല്ലാതെ വേറെ എവിടുന്ന് വന്ന് കിടക്കണല്ലോ. അതിൽ ഒരു ഉത്തരവാദിത്തം എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ട്. പൊതുസ്ഥലത്ത് പിന്നെ എങ്ങനെ വേസ്റ്റ് വരും? എന്റെ വാർഡിലുണ്ട് കേട്ടോ, എനിക്കറിയാതെ ഞാൻ ആ സ്ഥലമാണ് ഇപ്പോൾ വാർഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തിട്ട്.
മാലിന്യമുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് തുടർന്നു പോകണമെന്നും ആഘോഷ പരിപാടികളിൽ ചെറിയ വാട്ടർ ബോട്ടിലുകൾ ഉപയോഗിക്കുന്നതിൽ നിയന്ത്രണം കൊണ്ടുവരണമെന്നും പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് യോഗത്തിൽ ആവശ്യപ്പെട്ടു. അവാർഡ് നേട്ടങ്ങളിൽ പ്രതിപക്ഷത്തെ തഴഞ്ഞ ഭരണപക്ഷത്തിന്റെ നിലപാടിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നിരന്തരം പരസ്യ ബോർഡ്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ സംഘടനാപരമായിട്ട് അതല്ലെങ്കിലും നമ്മൾ ബോർഡുകൾ, പരസ്യ ബോർഡുകൾ യഥേഷ്ടം സ്ഥാപിച്ചുകൊണ്ടിരിക്കുക. സ്ഥാപിക്കാതിരിക്കാൻ കഴിയില്ല, നമ്മളൊക്കെ പൊതുപ്രവർത്തകരാകുമ്പോൾ സ്ഥാപിക്കാതിരിക്കാൻ കഴിയില്ല. അപ്പൊ അതാണ് പരിപാടി കഴിഞ്ഞിട്ട് നീക്കം ചെയ്യാനുള്ള സംവിധാനമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പൊ അതുകൂടി ഒന്ന് പിന്നെ നഗരസഭയുടെ വിഭാഗത്തിന്റെ ശ്രദ്ധയിൽ ഉണ്ടാകണം. അനധികൃതമായിട്ടുള്ള കണ്ടമാനം ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, പൊതുയിടങ്ങൾ എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളായി തിരിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിനോടനുബന്ധിച്ച് വീടുകൾ കേന്ദ്രീകരിച്ച് തുണിസഞ്ചി വിതരണം, സ്കൂളുകളിൽ പെൻബൂത്തുകൾ സ്ഥാപിക്കൽ, കരിയില സംഭരണി, ഡയപ്പർ വണ്ടി എന്നിവയും യാഥാർത്ഥ്യമാക്കും. 26-ന് രാവിലെ 8 മണി മുതൽ 10 മണി വരെ 2000-ത്തോളം ആളുകൾ ഒരുമിച്ച് ചേർന്ന് നഗരമൊട്ടാകെ മഹാശുചിത്വ യജ്ഞവും നടപ്പിലാക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം പരിപാടിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ മാർച്ച് 30-ഓടുകൂടി നമ്മുടെ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുമെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് നഗരസഭ വലിയ പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഈ വരുന്ന 28-ാം തീയതി, അതായത് മാർച്ച് 28-ന് തന്നെ പെരിന്തൽമണ്ണ നഗരസഭയെ മാലിന്യമുക്തമാക്കാനുള്ള അതിതീവ്രമായ പ്രവർത്തനങ്ങളുമായിട്ട് നഗരസഭയും നഗരസഭയിലെ മുഴുവൻ ജനപ്രതിനിധികളും നഗരസഭാ ജീവനക്കാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. മുഴുവൻ വീടുകളിലേക്കും തുണിസഞ്ചിയുടെ വിതരണം, അതിൻ്റെ ഉദ്ഘാടനവും അതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേസ്റ്റുകൾ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പെൻ ബൂത്തുകൾ, അതേപോലെ തന്നെ വേസ്റ്റ് കളക്ഷൻ ബിന്നുകൾ, അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ബയോ വേസ്റ്റ് സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റു സംവിധാനങ്ങൾ എന്നിവ ഒരുക്കിക്കൊണ്ട് നമ്മുടെ കലാലയങ്ങളെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാലിന്യമുക്തമാക്കുന്നു. ഓരോ വാർഡുകളിലെയും പ്രത്യേക പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ സാമൂഹിക സന്നദ്ധ രാഷ്ട്രീയ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് വാർഡ് തലത്തിൽ പ്രവർത്തനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇതിനൊക്കെ ഭാഗമായിക്കൊണ്ട് തന്നെ നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ നേതൃത്വത്തിൽ ജീവനക്കാരുൾപ്പെടെയുള്ള ആളുകൾ ഒറ്റ ദിവസം, അതായത് ഈ മാർച്ച് 26-ാം തീയതി രാവിലെ 8 മണി മുതൽ 10 മണി വരെ 2000-ത്തിലധികം വരുന്ന സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാസ് ക്ലീനിങ്ങിന് നഗരസഭയിലെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തുടക്കം കുറിക്കുന്നു. ഇത് എല്ലാം കഴിയുന്നതോടുകൂടി നഗരസഭയെ മാലിന്യമുക്ത നഗരമാക്കി, നഗരസഭയാക്കി പ്രഖ്യാപിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കും.
യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി മനോജ്, അഡ്വക്കേറ്റ് ഷാൻസി, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ, നഗരസഭാ secretary G Mithran, clean city manager C K Valsan തുടങ്ങിയവർ സംബന്ധിച്ചു. ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെയും ഹരിതകർമ്മസേനാംഗങ്ങളുടെയും പൊതുജനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി മാലിന്യത്തിൽ നിന്നും പൂർണ്ണമുക്തി നേടാനുള്ള ഒരുക്കത്തിലാണ് പെരിന്തൽമണ്ണ നഗരം. CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.